ഇറ്റാലിയൻ പ്രധാനമന്ത്രി Giorgia Meloni വാഷിംഗ്ടൺ ഡിസിയിൽ കൺസർവേറ്റീവ് പൊളിറ്റിക്കൽ ആക്ഷൻ കോൺഫറൻസിൽ സംസാരിക്കവെ ആഗോള ഇടതുപക്ഷത്തിനെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. Giorgia Meloni ആഗോള രാഷ്ട്രീയ ഇടതുപക്ഷത്തിൽ ഡബിൾ സ്റ്റാൻഡേർഡ്സ്, അതായത് ഇരട്ട നിലവാരം ആരോപിച്ച് പരിഹസിച്ചു. ആഗോള യാഥാസ്ഥിതിക പ്രസ്ഥാനത്തെ രൂപപ്പെടുത്തുന്ന വ്യക്തികളെന്ന നിലയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, US President Donald Trump, Argentinian President Javier Milei എന്നിവരുൾപ്പെടെയുള്ള ലോക നേതാക്കളെയും meloni ലക്ഷ്യം വെച്ചു. ട്രംപിന്റെ വിജയത്തോടെ ഇടതുപക്ഷത്തിന്റെ അസ്വസ്ഥത ഇപ്പോൾ ഒരുതരം ഉന്മാദമായി മാറിയിരിക്കുന്നു. യാഥാസ്ഥിതികർ വിജയിക്കുന്നത് കൊണ്ട് മാത്രമല്ല, യാഥാസ്ഥിതികർ ഇപ്പോൾ ആഗോളതലത്തിൽ ഒന്നിച്ച് സഹകരിക്കുന്നത് കൊണ്ടാണ് എന്ന് meloni കൂട്ടിച്ചേർത്തു. ആഗോള നേതാവെന്ന നിലയിൽ ലോകത്ത് തങ്ങളുടെ പങ്ക് വീണ്ടും സ്ഥാപിക്കുന്നതിനായി ഇറ്റലിയെ മെച്ചപ്പെടുത്തുകയും ആധുനികവൽക്കരിക്കുകയും ചെയ്യുന്നുവെന്നും അങ്ങനെ ലോകത്തെ വീണ്ടും അത്ഭുതപ്പെടുത്തുന്ന ഒരു ഇറ്റലി സൃഷ്ടിക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും meloni ഊന്നി പറഞ്ഞു. 90കളിൽ ബിൽ ക്ലിന്റണും ടോണി ബ്ലെയറും ഗ്ലോബൽ ലെഫ്റ്റിസ്റ്റ് ലിബറൽ നെറ്റ്വർക്ക് സൃഷ്ടിച്ചപ്പോൾ അവരെ രാഷ്ട്രതന്ത്രജ്ഞർ എന്ന് വിളിച്ചിരുന്നു. എന്നാൽ ഇന്ന് ട്രംപോ മെലോണിയോ മിലിയോ അല്ലെങ്കിൽ മോദിയോ സംസാരിക്കുമ്പോൾ അവരെ ജനാധിപത്യത്തിന് ഭീഷണി എന്നാണ് വിളിക്കുന്നത്. ഇതും meloni കൂട്ടിച്ചേർത്തു. ട്രംപിനുള്ള തന്റെ പിന്തുണ വീണ്ടും ഉറപ്പിച്ചുകൊണ്ട് യാഥാസ്ഥിതിക നേതാക്കൾ ലോകമെമ്പാടും വിജയിക്കുകയും ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നതിനാൽ ഇടതുപക്ഷം ആശങ്കാകുലരാണെന്ന് meloni പറയുന്നു. ഇവ ഇടതുപക്ഷത്തിന്റെ ഇരട്ടത്താപ്പുകളാണെന്നും എന്നാൽ ഇറ്റലിക്ക് അത് പരിചിതമായി, ഒപ്പം ആളുകൾ അവരുടെ നുണകളിൽ ഇനി വിശ്വസിക്കില്ല എന്നും meloni പറയുന്നു. കൂടാതെ പൗരന്മാർ തങ്ങൾക്ക് വോട്ട് ചെയ്യുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. എല്ലാ വിമർശനങ്ങളും അവഗണിച്ച് പൗരന്മാർ യാഥാസ്ഥിതിക നേതാക്കൾക്ക് വോട്ട് ചെയ്യുന്നത് തുടരുന്നു. കാരണം തങ്ങൾ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുന്നു, രാജ്യങ്ങളെ സ്നേഹിക്കുന്നുവെന്നും അധിനിവേശങ്ങൾ അവസാനിപ്പിച്ച് സ്വാതന്ത്ര്യം നേടുകയും സ്വച്ഛാധിപതികളെ പുറത്താക്കുകയും ചെയ്തതോടെ ഇറ്റലി ഇത് തെളിയിച്ചുവെന്നും meloni വ്യക്തമാക്കി. യൂറോപ്പിലെ മറ്റു രാജ്യങ്ങൾക്കൊപ്പം ഇറ്റലിയിലും അനധികൃത കുടിയേറ്റ ഭീഷണി വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ meloni പലപ്പോഴും തന്റെ ആശങ്കകൾ പ്രകടിപ്പിക്കുകയും ഭീഷണി തടയുന്നതിനുള്ള നടപടികൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത് യഥാക്രമം ട്രംപും പ്രധാനമന്ത്രി മോദിയും യുഎസിലും ഇന്ത്യയിലും പ്രവർത്തിച്ചതിന് സമാനമാണ്. കൂടാതെ അർജന്റീനിയൻ പ്രസിഡന്റ് ജാവിയർ മിലി യാഥാസ്ഥിതിക ചെലവുകൾക്കായി വാദിക്കുകയും ലാറ്റിൻ അമേരിക്കൻ രാജ്യത്ത് ഫെഡറൽ തൊഴിൽ ശക്തി കുറയ്ക്കുക എന്ന ലക്ഷ്യം വയ്ക്കുകയും ചെയ്യുന്നു. ഇത് എലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള യുഎസിലെ ഗവൺമെന്റ് കാര്യക്ഷമതാ വകുപ്പിലൂടെ ആവർത്തിക്കപ്പെടുന്നു. യുക്രൈനിൽ കഴിഞ്ഞ 3 വർഷമായി ഞങ്ങൾ ഒരുമിച്ച് നിന്നു, ഒരുമിച്ച് പ്രവർത്തിച്ചു. അവിടെ അഭിമാനികളായ ഒരു ജനത ക്രൂരമായ ആക്രമണത്തിനെതിരെ അവരുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്നു എന്ന് പറഞ്ഞ meloni നാഗരികതകളെ സംരക്ഷിക്കുന്നതിനും ഭാവി തലമുറകൾക്കായി ശക്തമായൊരു ലോകം സൃഷ്ടിക്കുന്നതിനും യാഥാസ്ഥിതിക ശക്തികൾ ഒരുമിച്ച് നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഈ യുദ്ധത്തിൽ താൻ ഒറ്റയ്ക്കല്ല എന്നും നീതിയും ശാശ്വതവുമായ സമാധാനത്തിനുമായി എല്ലാവരും തന്നോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ടെന്നും ഒരുമിച്ച് നിൽക്കുന്നുണ്ടെന്നും തനിക്കറിയാമെന്നും തന്നെ വിശ്വസിക്കൂ, ഇതാണ് എല്ലാ മാറ്റങ്ങളും വരുത്തുന്നതെന്നും meloni കൂട്ടിച്ചേർത്തു.